വാർത്തകൾ റേഷൻ ഡീലേഴ്സ് ധർണ നടത്തി റേഷൻ ഡീലേഴ്സ് സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ച് സമരം നടത്തുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപ് നടന്ന ധർണ കെ എസ് എസ് ആർ ഡി എ താലൂക്ക് പ്രസിഡന്റ് സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു സാധാരണ സമരങ്ങൾക്കൊരു സ്വഭാവവുമുണ്ട് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനാവശ്യമായ വർധനവ് വരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പൊതു സമരങ്ങളുടെ രീതിയെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം അത് പരിമിതമാണ് കിട്ടുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിയിൽ കിട്ടണം എന്ന അടിസ്ഥാനത്തിലാണ് റേഷൻ വ്യാപാരികൾ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ ജെ ജോൺസൺ അധ്യക്ഷത വഹിച്ചു റേഷൻ ഡീലേഴ്സ് ഭാരവാഹികളായ ഇ കെ സജീവൻ ആന്റണി കെ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ ജെ ജോൺസൺ അധ്യക്ഷത വഹിച്ചു റേഷൻ ഡീലേഴ്സ് ഭാരവാഹികളായ ഇ കെ സജീവൻ ആന്റണി കെ ജെ ആൻട്രോസ് എന്നിവർ പ്രസംഗിച്ചു എ കെ ആർ ആർ ഡി എ താലൂക്ക് പ്രസിഡന്റ് എൻ വിജുകുമാർ സ്വാഗതവും സി എ ആന്റണി നന്ദിയും പറഞ്ഞു